ഈ വീഡിയോ ഒന്ന് നോക്കി.
I want to become the world champion.
ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ലോക ചെസ് ചാമ്പ്യനായിട്ടുള്ള ഗുകേഷിന്റെ അടുത്ത് 12-ാമത്തെ വയസ്സിൽ ഇന്റർവ്യൂവർ ചോദിക്കുകയാണ്, എന്താണ് സ്വപ്നം എന്ന് ചോദിച്ചപ്പോൾ ഗുകേഷ് പറഞ്ഞ ഉത്തരവാണ്, എനിക്ക് ഈ ലോക ചെസ് ചാമ്പ്യൻ ആവണം, ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആവണമെന്ന് അന്ന് പറഞ്ഞപ്പോൾ ഇന്നങ്ങനെ ആവുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് ചാമ്പ്യൻ ആവുന്ന ഇന്ത്യക്കാരനെന്ന് മാത്രമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വേൾഡ് ചെസ് ചാമ്പ്യൻ എന്നുള്ള ഒരു പദവി കൂടി ഗുകേഷിന് കിട്ടിയിട്ടുള്ള ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ടുള്ള ഗുകേഷിന്റെ അച്ഛന്റെ ഒരു റിയാക്ഷൻ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം തന്റെ മകന്റെ ഒരു നേട്ടത്തിൽ ഇത്രയും മാത്രം അഭിമാനം കൊള്ളുന്നൊരു അച്ഛന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. മാത്രമല്ല, ഗുകേഷിന്റെ ഈ ഒരു അവസാന നിമിഷത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സീനും കണ്ടപ്പോൾ എത്രമാത്രം വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം നേടിയത്. ലോക ചെസ് ചാമ്പ്യൻ ആയതോടുകൂടി 11 കോടി രൂപയാണ് ഗുകേഷിന് പ്രതിഫലം ലഭിക്കുന്നത്.